കേളകത്തെ ഐ.ടി.സി വെങ്ങലോട്ട് സങ്കേതം റോഡ് തകർന്ന യാത്രാക്ലേശം രൂക്ഷം. റോഡിന്റെ തകർച്ച മൂലം വർഷങ്ങളായി വലിയ ദുരിതമാണ് പ്രദേശവാസികൾ അനുഭവിക്കുന്നത്. റോഡ് ഗതാഗതയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
കേളകം പഞ്ചായത്തിലെ ഐ.ടി.സി വെങ്ങലോട് സങ്കേതത്തിലെ 46 കുടുംബങ്ങൾ ഉപയോഗിക്കുന്ന റോഡാണിത്. റോഡ് കോൺക്രീറ്റ് ചെയ്യണമെന്ന ഇവരുടെ ആവശ്യത്തിനു മുന്നിൽ മുഖം തിരിച്ചു നിൽക്കുകയാണ് അധികൃതർ. കുണ്ടും കുഴിയും നിറഞ്ഞതാണ് ഈ മൺറോഡ്. മഴക്കാലമായാൽ റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം വാഹനങ്ങൾ ഇതുവഴി വരാറില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു.
ഇപ്പോൾ വാഹനം പോകാൻ പറ്റത്തില്ല. ഒന്നാമത് നമ്മളെ ഒരു മൃഗങ്ങളെ വളർത്തുന്ന ആളാണ്, ക്ഷീരകർഷകനാണ്. അപ്പോൾ നമുക്കൊരു ഓക്കെയോ മറ്റു സാധനങ്ങളോ അല്ലെങ്കിൽ ഇവിടുന്ന് ഒരു രോഗിയോ കൊണ്ടുപോകണമെങ്കിൽ ഈ റോഡിൻ്റെ അവസ്ഥ ഈ അവസ്ഥയാണ്. ഇതുവരെ നമുക്ക് റോഡ് പഞ്ചായത്തിൽ നിന്നോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട MLA ഫണ്ടിൽ നിന്നോ MP ഫണ്ടിൽ നിന്നോ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ വർഷകാലങ്ങളിൽ ഇതിൽ ഒരു വാഹനവും താഴോട്ട് ഇറങ്ങിയാൽ നമ്മളൊരു രോഗിനെ കൊണ്ടുപോകണമെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. 10, 30, 45ഓളം ആദിവാസി കുടുംബങ്ങൾ താമസിക്കുന്ന ഏരിയയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് പ്രശ്നങ്ങളുണ്ടാക്കിയ പിന്നെയാണ് നമുക്കൊരു 2 കലുങ്ക് ലഭിച്ചത്. ഇപ്പോൾ മൊത്തത്തിൽ ഇപ്പോൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകണമെങ്കിൽ തന്നെ വലിയ ബുദ്ധിമുട്ടാണ്. ഈ റോഡ് പട്ടികവർഗ മേഖലയിലെ ഈ സ്ഥലവും 100% പട്ടികവർഗക്കാരുടെ സ്ഥലം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതുവരെ ഒരു ഫണ്ടും ലഭിച്ചിട്ടില്ല. നമുക്ക് കോർപ്പസ് ഫണ്ടോ ST ഫണ്ടോ ഏതെങ്കിലും ലഭിക്കുകയാണെങ്കിൽ തന്നെ ഈ റോഡ് വളരെ നല്ല നിലയിൽ നമുക്ക് പോകാൻ യാത്രായോഗ്യം ആക്കാവുന്നതാണ്.
എല്ലാം കൊണ്ടും ബുദ്ധിമുട്ട് തന്നെയാണ്. കയ്യിലിരുത്തി ഞാൻ പിന്നെ കസേരക്ക് നാലാൾ പിടിച്ച് ഇങ്ങനെ പിടിച്ച് കൊണ്ടുപോകണം. റോഡിൽ മെയിൻ റോഡിൽ എത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വണ്ടി ഇറങ്ങില്ല. മഴയായ പിന്നെ തീരെ ഇറങ്ങില്ല, കയറത്തില്ലല്ലോ വണ്ടി. ഇന്നാളവിടെ മറിഞ്ഞു വണ്ടി മഴക്കാലത്ത് വന്നിട്ട്. ഒരു എന്തെങ്കിലും ഒരു സാധനം കയറ്റി അങ്ങനെ ചുമന്നു കൊണ്ടുവരണ്ടേ. എല്ലാം കൊണ്ട് നമുക്കൊരു കുട്ടികളെ ആയാലും എങ്ങനെയായാലും ബുദ്ധിമുട്ട് തന്നെയാണ്.
മഴ പെയ്താൽ മണ്ണ് കുത്തിയൊലിച്ചു പോകും. പലർക്കും വീണ് അപകടവും സംഭവിച്ചിട്ടുണ്ട്. നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. മഴക്കാലം ആരംഭിക്കുന്നതിനു മുൻപ് റോഡ് കോൺക്രീറ്റ് ചെയ്യണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Peravoor.